ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെവൻലി സ്പൈസസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ടൈപ്പ് ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയുമായിട്ടാണ്. ഇതെൻ്റെ പഴയ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമ്മുടെ കല്യാണങ്ങൾക്കൊക്കെ വിളമ്പുന്ന ബിരിയാണിയുടെ സൈഡിൽ വെച്ചിരുന്ന റെഡ് കളറിലുള്ള ബിഗ് പീസായിട്ടുള്ള ചിക്കൻ കിട്ടും. ആ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് റീക്രിയേറ്റ് ചെയ്തിട്ട് ചെറുപ്പത്തിൽ ചെയ്തിരുന്നതാണ്. അതിൽ നിന്ന് കുറച്ചൊക്കെ വ്യത്യാസം വരുത്തിയിട്ട് പിന്നെയും ചെയ്യുന്നതാണ്. പഴയത് ഒന്ന് കഴിക്കാനായിട്ടൊരു കൊതി തോന്നുമ്പോൾ ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കി നോക്കാറുള്ള റെസിപ്പിയാണ്. ഇതെല്ലാവരും മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്, ഭയങ്കര ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആണിത്. ഇത് അന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സബോളയൊക്കെ ഇട്ട് ഇത്തിരി ഒരു ഗ്രേവി പോലെയാണ് ഉണ്ടാക്കുക. ഇന്ന് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അത് ചിക്കൻ കറക്റ്റ് ഒരു ഡ്രൈ ഫ്രൈ ആയിട്ട് മസാലയൊക്കെ ഇങ്ങനെ പരണ്ടിരിക്കുന്ന പാകത്തിലാണ് ചെയ്യുന്നത്. ഇനി ഇതെങ്ങനെയാണ് സബോളയൊക്കെ ഇട്ട് ചെയ്യാന്നുള്ളത് ഞാനത് ഓരോ സ്റ്റേജ് ചെയ്യുമ്പോൾ ഞാൻ പറയാം. ആദ്യം നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബോൺലെസ് ചിക്കനും ബോണുള്ള ചിക്കനും എല്ലാം എടുത്തിട്ടുണ്ട്. അതിപ്പോൾ അങ്ങനെ ബോൺലെസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്തിരി വലിയ പീസായാലും നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ കിട്ടുമ്പോൾ ജസ്റ്റ് വൺ പീസാണ് കിട്ടുക, വലിയ പീസ്. നമുക്ക് അങ്ങനെ ആകുമ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇത്തിരി സമയം പിടിക്കും, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി എങ്ങനെയാണിത് മാരിനേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഫ്രൈ ചെയ്യാനുള്ള മാരിനേഷനാണ് കേട്ടോ. ഇനി മാരിനേഷന് വേണ്ടി നമ്മൾ വലിയൊരു പാത്രം വെച്ച് അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ഇത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ടുള്ളതാണ്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ടുള്ളതാണ്. ചതച്ചെടുത്താലും മതി, പക്ഷെ അത്യാവശ്യം നന്നായി തന്നെ ചതച്ചെടുക്കുക. ഇത് റെഡ് കളറിലിരിക്കുന്നത് ഞാൻ ഉപയോഗിക്കുന്ന മുളക് നിങ്ങൾക്കറിയാം. ഞാൻ റെഡ് കളറിലുള്ള മുളകാണ് ഉപയോഗിക്കാറ്. വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. ആ മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിനിങ്ങനെ റെഡ് കളറിലിരിക്കുന്നത്. പച്ചമുളകായാലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ അതും ഇതും കൂടി മിക്സ് ചെയ്ത് ചെയ്താലും കുഴപ്പമില്ല. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലോട്ട് കുറച്ച് ഗരം മസാലയുടെ പൊടി, നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുത്ത നല്ല ഗരം മസാല, ഇതൊരു അര ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ടേബിൾ സ്പൂണാണ്, പക്ഷേ ടീസ്പൂണിലെടുത്താൽ മതി. ഞാനിതിലോട്ട് ഗരം മസാല ചേർത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകവും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് എൻ്റെ ക്യാമറ ഓൺ ആയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് കാണാതിരുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൽ ചേർക്കുന്ന പൊടികളൊക്കെ നമ്മളെടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ചും പിന്നെ നിങ്ങൾക്ക് എരിവും ആ മസാലയുടെയൊക്കെ മണത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി നമ്മളിതിലോട്ട് പാകത്തിനുള്ള നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിക്കുക.
ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ നന്നായി കൈ വെച്ച് കുഴച്ചെടുക്കാം. കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ കാശ്മീരി മുളക് ചേർത്താൽ ഈ സമയത്ത് നല്ല ഒരു കളർ കിട്ടും കേട്ടോ നമുക്ക്. പണ്ടൊക്കെ കളർ തന്നെയാണ് ഞങ്ങൾ ചേർക്കാറ്, പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, പിരിയ മുളക് അരച്ച് ചേർത്താൽ നമുക്ക് നല്ല നാച്ചുറൽ കളർ കിട്ടും. ഇനി നല്ല ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇട്ടപ്പോൾ ഇത്തിരി ഉപ്പ് കൂടുതലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലോട്ട് ചിക്കൻ ചേർത്തതിന് ശേഷം ഫ്രൈ ചെയ്യാൻ സമയത്ത് ഇതിലോട്ട് കോൺഫ്ലോറും മൈദയും കുറച്ച് റവയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉപ്പ് പാകത്തിനാവും. അപ്പോൾ ഉപ്പ് എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുത്ത് നോക്കുക. അതിനും കൂടി ചേർത്തിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് ഞാൻ നമ്മുടെ ചിക്കൻ ഇട്ടു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ല കട്ടത്തൈര്, നല്ല പുളിയില്ലാത്ത നല്ല കട്ടത്തൈര്, ഇതിലോട്ട് പുളിയില്ലാത്ത തൈര് ചേർക്കണം കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് ചേർത്ത് നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഞാൻ തൈരും കൂട്ടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇപ്പോൾ ഒരു മണിക്കൂർ മിനിമം നമ്മളിത് വെക്കണം. ഞാൻ ഒരു മണിക്കൂറെന്നല്ല, അതിൽ കൂടുതൽ ഞാൻ വെക്കും. ഞാനൊരു 4 hours ഞാനിതിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. അത്രയ്ക്ക് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനത് ഡിന്നറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ രാവിലെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതാണ്. നമ്മൾ മാരിനേഷൻ കുറച്ച് കൂടുതൽ സമയം ഇരുന്നാലാണ് കറക്റ്റായിട്ട് അതിൽ പിടിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മളിനിത് ഫ്രിഡ്ജിൽ വെക്കും. ഇനി ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ എടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ചുകൂടി സംഭവങ്ങൾ ചേർക്കാനുണ്ട്. പൊടികളൊക്കെ ചേർത്ത് പിന്നെയും കുറച്ചും കൂടി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ചില പൊടികളൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് നമ്മുടെ കുറയും. അത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. ഒരുപാട് ഉപ്പ് പിന്നെ ചേർക്കണ്ട, കാരണം നമ്മളിതൊരു സോസിൻ്റെ മിക്സ് ഉണ്ടാക്കിയിട്ട് അതിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തതിന് ശേഷം ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് സോസിലൊക്കെ ഉപ്പുണ്ടാവും. അപ്പോൾ ഉപ്പ് വളരെ ശ്രദ്ധിച്ച് വേണം ഇതിൽ യൂസ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ഇതിലോട്ട് കോൺഫ്ലോറും മൈദയും കുറച്ച് റവയും കൂടി ചേർത്ത് ഫ്രൈ ചെയ്യാൻ സമയത്ത് ഒന്ന് മിക്സ് ചെയ്യാം. കാരണം ഇപ്പം തന്നെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതൊരു നനവ് വരും. നനവ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്രിസ്പിനെസ് നമുക്ക് കറക്റ്റായിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മളിത് ചേർക്കുന്നത്. അപ്പം ഇനി ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ കാണിക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ അത്യാവശ്യം വാട്ടറി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് പൊടികൾ ചേർക്കണം. അത് 2 ടേബിൾ സ്പൂൺ നിറച്ച് മൈദയും 2 ടേബിൾ സ്പൂൺ നിറച്ച് കോൺഫ്ലോറും. ഈ റവ കയ്യിലുണ്ടെങ്കിൽ 1 ടീസ്പൂൺ റവ ഇട്ടാലും കുഴപ്പമില്ല. റവയ്ക്ക് പകരം ഇനി അരിപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല. ഞാനിവിടെ ഇത് രണ്ടും മാത്രമേ ചേർക്കാറുള്ളൂ. ഇത് രണ്ടും മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് ഇടുക. ഇതിലോട്ട് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഉപ്പ് നോക്കുക. ചിലപ്പോൾ നമ്മുടെ ഉപ്പ് ഈ പൊടികൾ ഇടുമ്പോൾ കുറയും. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കുക. പിന്നെ ഒരുപാട് ഉപ്പ് നമ്മൾ ചേർക്കണ്ട. നമ്മളിതിനൊരു സോസ് ഉണ്ടാക്കുന്നുണ്ട്. ആ സോസിൽ സോയാ സോസും ഒക്കെ ഉള്ളത് കൊണ്ട് ഉപ്പ് കൂടും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ ഞാനിത് മിക്സ് ചെയ്തിട്ട് വരാം. ഞാനിതിലെല്ലാം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യുമ്പോൾ ഒന്ന് ഡ്രൈ ആയി വന്നാൽ കുറച്ച് വെള്ളം ഒന്ന് കയ്യിൽ തൊട്ടിട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി. ഡ്രൈ ആയി കഴിഞ്ഞാൽ അങ്ങനെ അത്യാവശ്യം വെള്ളം ചിക്കനിൽ തന്നെ ഉണ്ടാവും. ഞാൻ നോക്കിയപ്പോൾ നല്ലോണം ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഉപ്പ് ഇട്ടിട്ടില്ല, കാരണം നമ്മൾ സോസിൽ മിക്സ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ തന്നെ കഴിക്കാനാണെങ്കിൽ നല്ലോണം ഉപ്പിടാം.
നമ്മൾ സോസിലും കൂടി മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. ഞാൻ ഓൾറെഡി ഓയിൽ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം അത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ എടുത്ത് വെക്കരുത്, ഇപ്പോൾ തന്നെ ഫ്രൈ ചെയ്യണം. പിന്നെ ഓയിൽ നമ്മൾ ഒരിക്കലും വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്. ഏതെങ്കിലും type any other refined oil, നമ്മുടെ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ, ഞാൻ ഉപയോഗിക്കുന്ന വെജിറ്റബിൾ ഓയിലാണ്. ഇത് വെളിച്ചെണ്ണയിലല്ല നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത്. പിന്നെ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യേണ്ടത്, ഷാലോ ഫ്രൈ അല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഒരുപാടങ്ങ് ചൂടായി പോകണ്ട കേട്ടോ ഓയിൽ, കാരണം നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതായതുകൊണ്ട് നമ്മുടെ ചിക്കൻ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാട് ഓയിൽ ചൂടാവണ്ട. ഒരു മീഡിയം ഫ്ലെയിം ഓയിൽ ചൂടാവുമ്പോൾ നമ്മളത് ഇടാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഇനി ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ ബോൺലെസ് പീസും വിത്ത് ബോണും എല്ലാം ഉണ്ട്. ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഒരു പാത്രം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നെറ്റിന്റെ പാത്രം നമ്മൾ മറ്റേ ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇപ്പോഴത്തെ സ്റ്റേജിൽ ഈ ചിക്കനിൽ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ഇനിയിപ്പോൾ കളറിന് പകരം റെഡ് ചില്ലി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ആഡ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. റെഡ് ചില്ലി പേസ്റ്റ് ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നമ്മുടെ കാശ്മീരി റെഡ് ചില്ലി നല്ലോണം വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക, അല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളത്തിൽ സോക്ക് ചെയ്തിടാം. തിളപ്പിക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കുകയായിരിക്കും നല്ലത്. ഓക്കെ, ഇനി നമ്മളത് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് ചൂടാറാൻ വെക്കുക. ഒന്ന് ചൂടാറുമ്പോൾ അതെടുത്തിട്ട് പറ്റുമെങ്കിൽ മാക്സിമം അതിൻ്റെ സീഡ് ഒന്ന് റിമൂവ് ചെയ്യുക, കാരണം അരയ്ക്കുമ്പോൾ ചിലപ്പോൾ എരിവ് കൂടാതിരിക്കാനാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ. അത് എന്നിട്ട് നമ്മളതൊരു മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലിട്ടിട്ട് കുറച്ച് ചൊറുക്കിയും കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കാതെ തന്നെ നമ്മുടെ ചിക്കന് നല്ല കളർ കിട്ടും. ചിക്കൻ്റെ റെസിപ്പീസൊക്കെ ഉണ്ടാക്കുമ്പോൾ കളറിന് വേണ്ടി ഇത് ചെയ്യുന്നത് നമുക്ക് നല്ല ഭംഗിയായിട്ട് കളറും കിട്ടും. കളേഴ്സ് ഒന്നും വേറെ ആഡ് ചെയ്യണ്ട. ഞാൻ ഇതിന് മുമ്പ് വേറൊരു റെസിപ്പിയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് റെഡ് ചില്ലി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഞാൻ എപ്പോഴാണ് ആഡ് ചെയ്യേണ്ടതെന്ന് കാണിക്കാം. ഞാൻ ഈ ചിക്കൻ ഒരു സൈഡ് മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡ് കൂടി ആവാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊന്നാവട്ടെ. നമ്മൾ ഇത് കുറേ സമയം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച കാരണം തന്നെ പെട്ടെന്ന് തന്നെ ചിക്കൻ ആവും, നല്ല ജ്യൂസി ആയിട്ട് കിട്ടുകയും ചെയ്യും. പ്രത്യേകിച്ച് തൈരൊക്കെ ചേർത്ത്, തൈര് ചെറുനാരങ്ങ നീരൊക്കെ കൂടി ചേർത്തിട്ട് വെക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആവും. അത് നമ്മൾ മാരിനേറ്റ് ചെയ്ത ഉടനെ തന്നെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ വരില്ല. നമ്മൾ കുറച്ച് സമയം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചിക്കൻ നമുക്ക് കുക്കായി കിട്ടും. നമ്മുടെ ചിക്കന് രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. ഇനി നമുക്കത് മെല്ലെ ഓയിലിൽ നിന്ന് എടുക്കാം.
എടുക്കുമ്പോൾ എപ്പോഴും ഇത്തിരി ഹൈ ഫ്ലെയിമിൽ എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ പെട്ടെന്ന് ഓയിൽ കുടിക്കും. അത് എന്ത് ഫ്രൈഡ് ഐറ്റം എടുക്കുമ്പോഴായാലും ഒന്ന് ഇത്തിരി ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെറ്റ് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കേണ്ടത്. ചോറിൻ്റെ കൂടെയൊന്നും കഴിക്കാൻ പറ്റിയതൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒരു സ്റ്റാർട്ടറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി വല്ല ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് വേറൊരു രീതിയിലാണ് ഉണ്ടാക്കേണ്ടത്. അത് ഞാൻ ഇതിൻ്റെ ബാക്കി ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയാം. ഇനി നമുക്ക് നെക്സ്റ്റ് സെറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്, നെക്സ്റ്റ് ട്രിപ്പ് നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളതിലോട്ട് ഇടുക. എണ്ണയൊക്കെ നന്നായി വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഇനി അടുത്ത ട്രിപ്പ് നമുക്കിടാം. നല്ല ഡീപ്പായിട്ടുള്ള എണ്ണ ഫ്രൈ ചെയ്യണം. നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യല്ല ചെയ്യണം കേട്ടോ. ചെറിയ പീസാക്കിയിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത്തിരി ഒരു വലിയ പീസായിട്ടാണ് ഞാൻ ചെയ്യണത്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിതിൽ അരിപ്പയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചിക്കൻ വറുത്ത ഓയിലാണ്. ആ അടുപ്പ് ഞാൻ ഓഫ് ചെയ്തു, ആ ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. ഇനി ഇതേ അപ്പുറത്ത് അടുപ്പത്ത് നമ്മളൊരു പാൻ വെച്ചിട്ട് ഈ ചിക്കൻ വറുത്ത എണ്ണയിൽ നിന്ന് തന്നെ കുറച്ച് ഓയിൽ എടുത്തിട്ടൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇതിലോട്ട് ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. അതിന് വേണ്ടി കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, കുറച്ച് ക്യാപ്സിക്കം, ഇത് മൂന്നും നമുക്കിതിൽ ആഡ് ചെയ്യണം. ഇനി ഇത് നമ്മൾ ഡ്രൈ ഫോമിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് ഡ്രൈ ഫോമിലല്ല, ഇപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഗ്രേവിയുള്ള കറിയായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളക് ഇട്ടിട്ട് കുറച്ച് സബോള സ്ക്വയർ പീസാക്കി അരിഞ്ഞിട്ട് ഇതിൽ ചേർക്കുക. അപ്പോൾ നമുക്കൊരു ഗ്രേവി ആവും. ഇനി കുറച്ച് ഐറ്റംസും കൂടി ഇതിൽ ബാക്കി ഞാൻ ചേർക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അതിൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു കറിയായിട്ട് ഗ്രേവി പോലെ കഴിക്കാം. എന്നിട്ട് പിന്നെ അതിൽ ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലോറും കലക്കി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക്, പക്ഷേ അതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ ഡ്രൈ ആയിട്ട് കഴിക്കാനാണ് കേട്ടോ. എൻ്റെ വെളുത്തുള്ളിയും പച്ചമുളകും ഇതിലിട്ടു, ഈ ഓയിലിലോട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് നല്ല മണം വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് വേറൊരു സംഭവം ചേർക്കുന്നുണ്ട്. അതാണിത്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടീസ്പൂൺ സോയാ സോസും ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ സോസിൻ്റെ ടേസ്റ്റിനും ഇഷ്ടം, അതുപോലെ തന്നെ നിങ്ങളുടെ ചിക്കനോടുള്ള ഇഷ്ടം, ആ ചിക്കൻ എത്രത്തോളം ഉണ്ട്, നമ്മുടെ ക്വാണ്ടിറ്റി, ഇതൊക്കെ അനുസരിച്ച് നമുക്കിതിൽ വ്യത്യാസം വരുത്താം. ഞാൻ ഇതുപോലെ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടീസ്പൂൺ സോയാ സോസ്. സോയാ സോസ് സൂക്ഷിച്ച് ചേർക്കണമെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഇതാണ് ഇതിൽ ചേർക്കുന്നത്. ഇനി ഇത് ചേർത്തതിന് ശേഷം നമ്മളിതിലോട്ട് നമ്മുടെ റെഡ് ചില്ലി പേസ്റ്റ് ചേർക്കും. നമ്മുടെ കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ വെളുത്തുള്ളി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. വേണ്ടിയിട്ട് അത് ഒരുപാടങ്ങ് വെന്ത് പോകണ്ട കേട്ടോ ക്യാപ്സിക്കം. ഇനി നമുക്ക് നമ്മുടെ സോസിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലുള്ളത് ടൊമാറ്റോ സോസും നമ്മുടെ സോയാ സോസുമാണ്. ഇനി നമുക്ക് അതിലോട്ട് നമ്മുടെ റെഡ് ചില്ലി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നല്ല കളർ വരാനാണ്. പണ്ടൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇതുണ്ടാക്കുമ്പോൾ നമ്മളൊരു ചെറിയൊരു കുപ്പിയിൽ കളർ വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു. ഒരു ചെറിയൊരു കളറ്, റെഡ് കളറിലുള്ളത് പൊടിയാണത്. അത് ചെറുതായിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. ഇപ്പോഴാണ് ഇങ്ങനെ ഈ പേസ്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇപ്പം നല്ലതാണ്, നമുക്ക് നല്ല കളർ കിട്ടും നമ്മുടെ കറിക്ക്. ഇനി ഈ സോസൊക്കെ ഒന്ന് തിളക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ സോസിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് പോകാനാണ്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് വറുത്ത് വെച്ച് നമ്മുടെ ചിക്കൻ ഇടാം. അപ്പോൾ കണ്ടോ, നല്ല കളറാണ് നമ്മുടെ കറിക്ക്. നല്ല റെഡിഷ് കളറായിട്ടിരിക്കുകയാണ്. ഈ കളർ ചേർക്കുന്നതിനൊക്കെ നല്ല ഭംഗിയുള്ള കളറിലിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സോസൊക്കെ ഒന്ന് തിളച്ചു. ഇനി നമ്മൾ നമ്മുടെ ചിക്കൻ ഇതിലോട്ട് കൊട്ടുക. തീ ഒന്ന് കുറച്ചിട്ട്, അല്ലെങ്കിൽ മേത്തിക്ക് തെറിക്കും. ആ ടിഷ്യൂ പേപ്പറാണത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വരാം. ഇതാ കണ്ടോ, നമ്മുടെ ചിക്കൻ നന്നായിട്ട് നല്ല കളറിലിരിക്കുന്നുണ്ട്. ഇപ്പം കളറൊന്നും ചേർക്കാതെ തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയിലിട്ടു. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു മല്ലിയിലയുടെ മണം ഇതിന് നല്ല ടേസ്റ്റാണ് കൊടുക്കുക. ഇനി ഇത് കുറച്ച് നമ്മുടെ ചില്ലി പൗഡർ, അതായത് റെഡ് ചില്ലി ഫ്ലേക്സ്, അത് കുറച്ചിട്ട് കൊടുക്കുക. എരിവ് അധികം ഇഷ്ടമില്ല ഉള്ളവരാണെങ്കിൽ ഈ ഭാഗങ്ങൾ സ്കിപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഇത് അവസാനം കുറച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിപ്പോൾ നമ്മൾ സോസൊക്കെ ഒഴിക്കുമ്പോൾ ഇതിന് നല്ലൊരു മധുരിപ്പാണ്. ആ മധുരിപ്പ് നമുക്കിങ്ങനെ ചിക്കൻ ഫ്രൈക്ക് ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താലും നല്ലതാണ്. ലാസ്റ്റ് നിങ്ങൾക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, എരിവ് ഇഷ്ടമല്ല, ഈ മധുരിപ്പോട് കൂടി കഴിക്കാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം.
ഇപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമ്മൾ ചൂടോടെ തന്നെ കഴിക്കാം. ഇത് നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സബോളയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റുക. അധികം വെന്ത് പോരുത് സബോള. നമ്മൾ ചൈനീസ് റെസിപ്പീസിലെ സബോള അങ്ങനെ ഒരുപാട് വെന്ത് മൊരിയില്ലല്ലോ, അറിയാലോ എല്ലാവർക്കും. എന്നിട്ട് ഇപ്പോൾ ഈ സ്റ്റേജ് ആകുമ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ കുറച്ച് കോൺഫ്ലോർ കലക്കി ഒഴിച്ച് ഒരു ചെറിയൊരു ഗ്രേവി പോലെയാക്കുക. പക്ഷെ അതിനേക്കാളൊക്കെ ടേസ്റ്റ് ഇങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ. ഇത് സ്റ്റാർട്ടറായിട്ട് കഴിക്കാൻ പറ്റുന്ന സംഭവമാണ്. ചോറിൻ്റെ കൂടി ചപ്പാത്തിയുടെ കൂടി ഒന്നും കഴിക്കാൻ രസം ഉണ്ടാവില്ല. ജസ്റ്റ് സ്റ്റാർട്ടറായിട്ട് ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താലൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പം ഞാനിത് സെർവിങ് ഡിഷിലോട്ട് മാറ്റട്ടെ. നമ്മുടെ ചിക്കൻ ഫ്രൈ ഞാൻ സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് നമ്മുടെ റെഡ് ചില്ലി പേസ്റ്റിൻ്റെ കളർ തന്നെയാണ്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ ഫ്രൈ ആണ്. ഇത് സ്റ്റാർട്ടറായിട്ടാണ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് സ്റ്റാർട്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് ഇനി എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു എപ്പിസോഡിൽ വേറൊരു റെസിപ്പിയുമായിട്ട് പിന്നെയും കാണാം. Thank you so much.